കാവ്യമാധവന്റെ ജന്മദിനത്തിൽ പുതിയ ഫോട്ടോയും കയ്യിലൊരു താമരപ്പൂവും വെച്ച് കാവ്യമാധവന്റെ പുതിയ പോസ്റ്റ് തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു കാലത്ത് മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാർ ആരാണെന്ന ചോദ്യത്തിൽ ഒരേ ഒരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, കാവ്യമാധവൻ, മഞ്ജു വാര്യർ എന്ന താരനിരകൾ തന്നെയാണ്. ഇപ്പോഴിതാ കാവ്യ സിനിമയിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണ്. ലക്ഷ്യ എന്ന് പറയുന്ന തന്റെ ബൊട്ടീക്കിലാണ് അധികവും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പുതിയ പുതിയ വെറൈറ്റി ഡിസൈനുകളും അതേപോലെ തന്നെ പുതിയ പുതിയ ഫാഷൻ ലോകം കീഴടക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് കാവ്യ മാധവൻ. ദിലീപ് ജനപ്രിയ നായകനായിരുന്നുവെങ്കിലും കഴിഞ്ഞ കുറേ സിനിമകൾ ദിലീപിന് ജനപ്രീതിയൊന്നും നേടിക്കൊടുത്തില്ല എന്നത് തന്നെയാണ് വാസ്തവം. ഇപ്പോഴത്തെ കാവ്യമാധവന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: വെളുപ്പിന്റെ ശാന്തതയിൽ മറ്റൊരു മനോഹരമായ വർഷം ആഘോഷിക്കുന്നു. എല്ലാവരും എനിക്ക് അയച്ച സ്നേഹത്തിനും അനുഗ്രഹത്തിനും ആശംസകൾക്കും നന്ദി.